ഫിനാൻഷ്യൽ എന്റർപ്രൈസ് എംപ്ലോയീസ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ സമ്മേളനം നടന്നു. ടോപ്പിൻ ടൗൺ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കെ എസ് എഫ് ഇയിലെ ജീവനക്കാർക്ക് പുതിയതായൊന്നും നേടിത്തരാൻ ഇടതു സർക്കാരിന് കഴിയുന്നില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിനു ശേഷം സർവീസിൽ പ്രവേശിച്ചവർക്ക് പെൻഷൻ ഇല്ലെന്നിരിക്കെ ശമ്പളം കൂടി വെട്ടിക്കുറച്ചാൽ അടിമയേക്കാൾ ഗതികേടിലാവും ജീവനക്കാരുടെ ജീവിതം. പണിയെടുക്കുന്നവരായ ബഹുഭൂരിപക്ഷം വരുന്ന തൊഴിലാളികൾ പാർശ്വവൽക്കരിക്കപ്പെട്ട് ഭരണവർഗത്തിന് സ്തുതിഗീതം പാടാൻ മാത്രം നിയോഗിക്കപ്പെട്ടിരിക്കുകയാണെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
ഇന്ന് വലിയ തോതിൽ കെ എസ് എഫ് ഇ വലിയ ലാഭകരമായിട്ടാണ് പോകുന്നതെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ ആ ലാഭത്തെ വലിയ തോതിൽ മറ്റു മേഖലയിലേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്തിട്ട് വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് നമ്മുടെ സംവിധാനം പോകാൻ പോവുകയാണ്. ചില സ്ഥല പല സ്ഥലങ്ങളിൽ അനാവശ്യമായി കെട്ടിടം നി- നിർമ്മിക്കുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന ബാങ്കുകൾ പോലും പ്രധാനപ്പെട്ട ടൗൺഷിപ്പുകളിൽ സ്വന്തം കെട്ടിടത്തിലേക്ക് പോകാറില്ല. കാരണം ഇത്തരം സാമ്പത്തിക സ്ഥാപനങ്ങൾക്ക് സ്വന്തം കെട്ടിടം എന്ന് പറയുന്നൊരു ബാഡ് ഡെപ്പോസിറ്റാണ്. നിങ്ങൾ കുറേ കൂടെ നന്നായിട്ട് അറിയുന്നവരാണ്. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ മറ്റ് പദ്ധതികളിലേക്ക് പരസ്യത്തിനൊക്കെയായി കെ എസ് എഫ് ഇയുടെ വലിയ പണം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളിപ്പോൾ വിചാരിക്കും ഒരു കുഴപ്പമില്ലെന്ന്. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത്,
ജീവനക്കാർക്ക് സമയബന്ധിതമായി ലഭിക്കേണ്ടിയിരുന്ന പ്രൊമോഷനുകൾ സർക്കാർ മനഃപൂർവ്വം വൈകിപ്പിക്കുന്നുവെന്ന് അസോസിയേഷൻ ആരോപിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുനിൽ മാത്തൂർ അധ്യക്ഷത വഹിച്ചു. മുൻ എം പി രമ്യ ഹരിദാസ് മുഖ്യാതിഥിയായി. യു ഡി എഫ് ജില്ലാ convener P Balagopal, K G O U ജില്ലാ സെക്രട്ടറി സുജിത് കുമാർ എന്നിവർ പ്രസംഗിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എസ് ആനന്ദ് സ്വാഗതവും എഫ് ഇ ഇ എ ജില്ലാ വൈസ് പ്രസിഡന്റ് സുഗുണ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.